ലോക ഹൃദയ ദിനത്തിൽ നമ്മളെ ലാഫർ യോഗയുടെ
നമുക്കൊരു ഹെൽത്തി ഹാർട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചിരിക്കൂ, ചിരിക്കൂ, ചിരിക്കൂ.
Protect your heart with smile.
Yeah.
അല്ലേ? ഹൃദയത്തെ സംരക്ഷിക്കാൻ. ഹലോ. അല്ലേ? ഹൃദയത്തെ സംരക്ഷിക്കാൻ സ്മൈൽ വിത്ത് ഫുൾ എനർജി. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ചിരി.
ചിരിച്ചാൽ മരിക്കോ?
മരി- മരിച്ചാലും ചിരിക്കും, മരിച്ചാലും ജീവിക്കും.
ചിരിക്കൂ, മരിച്ചാൽ കയറി ചിരിക്കൂ, ചിരിച്ച് ചിരിച്ച് മരിക്കുക.
അതാണ് ചിരിച്ചാലുള്ള ഗുണം. ഈ ഹൃദയ ദിനത്തിൽ ഞങ്ങൾക്കൊരു സന്ദേശം പങ്കെടുക്കാൻ എന്താ പറയുക? ചിരിക്കുക, ചിരിക്കുക, ഹൃദയത്തെ സംരക്ഷിക്കുക, അല്ലേ?
ഇപ്പം ടെൻഷൻ കൊണ്ട് ഒരു ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് സൂയിസൈഡ് ചെയ്തു.
ഓ യെസ്.
എന്തിനു സൂയിസൈഡ് ചെയ്യാൻ? ടെൻഷൻ എടുക്കാൻ പഠിക്കണം.
മെഡി അല്ല, ലോ ഈ അത് ഏറ്റവും രസം എന്താ അറിയോ?
അല്ല, ടെൻഷൻ എടുക്കാൻ ആ ആ
പി ജിക്ക് പഠിക്കുന്ന ഭൂരിഭാഗം ഡോക്ടേഴ്സിൽ അമ്പത് ശതമാനത്തോളം ആത്മഹത്യാ മൈൻഡുമായിട്ടാണ് നടക്കുന്നത്.
മൈൻഡ്
ഡോക്ടേഴ്സ് പി ജിക്ക് പഠിക്കുന്നവർ ആത്മഹത്യാ മൈൻഡുമായിട്ടാണ്.
ആ
ഈ ഒരു വേളയിലാണ് ചിരി.
യാ പിന്നെ വേറൊന്ന് റോഡ് റേജ്.
ഞാൻ പറയുന്നത് പി ജിന്റെ
ഒന്ന് ഒരാളിങ്ങനെ പാസ് ചെയ്ത് പോയാൽ വേറെ എവിടെയാണ് ഇങ്ങനെ ആക്കുക ചെയ്യുക. നമ്മൾ പറയും പോനെ പോയി ചീത്ത പറയും, എവിടെ നോക്കിയിട്ടാണാ പോകുന്നത്.
അല്ല, ഞാൻ പറയുന്നത് പി ജിയുടെ ലെക്ചർ തുടങ്ങുമ്പം ആദ്യം ഒരു മിനിറ്റ് ചിരിക്കുക, അല്ലേ?
ചിരിക്കുക. അല്ല, മറ്റ് ഫോറിനിലൊക്കെ അതാണല്ലോ
അതെ അതെ, ജനഗണ ചെല്ല, അത് കഴിഞ്ഞ് ചിരിക്കുക, അതോടുകൂടി നോ problem.
ചിരിക്കുക. ആ യാ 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 അല്ല, ലാഫിംഗ് ഡോക്ടർ തന്നെ പണ്ട് കുറേ ഡോക്ടർ സീരീസ് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് പിക്ചേഴ്സ് വന്നിട്ടുണ്ട്.
Life is beautiful. Love is beautiful.
And our heart is beautiful.
Health is beautiful. പാവാട പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ട താമര മൊട്ടായിരുന്നു നീ. ദാവിണി പ്രായത്തിൽ പാതി വിരിഞ്ഞ നീ പൂന്തേനത്തെരുവത്തിൽ അമ്മയായി അമ്മൂമ്മയായി.
ഒരാള് ഒരാള്.